ഇന്ത്യൻ ഭരണഘടന, നമ്മൾ ഇന്ത്യയിലെ ജനങ്ങൾ, ഇതാണ് ഈ സെമിനാറിൻ്റെ വിഷയം.
ഭരണഘടന, നമ്മൾ ഇന്ത്യയിലെ, ഇതാണ് സെമിനാറിന്റെ വിഷയം.
കഴിഞ്ഞ ദിവസം ആർ എസ് എസിൻ്റെ മേധാവി മോഹൻ ഭഗത് പറഞ്ഞൊരു
കഴിഞ്ഞ ദിവസം ആർ എസ് എസിന്റെ മേധാവി മോഹൻ ഭഗവത് പറഞ്ഞൊരു
പരാമർശമുണ്ട്.
പരാമർശം,
ഇന്ത്യക്ക് യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യം കിട്ടിയത്
ഇന്ത്യക്ക് യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യം കിട്ടിയത്
രാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠയോടുകൂടിയാണ്.
രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയോടുകൂടിയാണ്.
അതായത്
അതായത്
ലക്ഷക്കണക്കിന് ആൾക്കാരുടെ പോരാട്ടത്തിൻ്റെ പശ്ചാത്തലത്തിലോ
ലക്ഷക്കണക്കിന് ആൾക്കാരുടെ പോരാട്ടത്തിന്റെ പശ്ചാത്തലത്തിലോ
രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തനത്തിൻ്റെ മികവിലോ മിഴിവിലോ
രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തനത്തിന്റെ മിഴിവിലോ
രക്തസാക്ഷികളുടെ
രക്തസാക്ഷികളുടെ
ചോരയിലോ അല്ല,
ചോരയിലോ അല്ല,
ഒരു ക്ഷേത്രത്തിന്റെ നിർമ്മിതിയിലാണ് ഇന്ത്യക്ക് യഥാർത്ഥ സ്വാതന്ത്ര്യം കിട്ടിയതെന്ന്
ക്ഷേത്രത്തിന്റെ നിർമ്മിതിയിലാണ് ഇന്ത്യക്ക് യഥാർത്ഥ സ്വാതന്ത്ര്യം കിട്ടിയതെന്ന്
ഇന്ത്യൻ ഗവൺമെന്റിന്റെ പിന്നിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി സ്രോതസ്സായ സംഘടനയുടെ സാരഥി പറയുമ്പോൾ ഇന്ത്യൻ ഭരണഘടനയും ജനാധിപത്യവും
ഇന്ത്യൻ ഗവൺമെന്റിന്റെ പിന്നിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി സ്രോതസ്സായ സംഘടനയുടെ സാരഥി പറയുമ്പോൾ ഭരണഘടനയും ജനാധിപത്യവും
എവിടെ എത്തി എന്നുള്ള കാര്യം നമുക്ക് പരിശോധിക്കേണ്ടി വരും.
എവിടെ എത്തി എന്നുള്ള കാര്യം നമുക്ക് പരിശോധിക്കേണ്ടി വരും.
ഇപ്പം ഞാൻ പാർലമെന്റിലെ അംഗമാണ്.
ഞാൻ പാർലമെന്റിലെ അംഗമാണ്.
കരുണാകരൻ സഖാവ് ദീർഘകാലമായിട്ടവിടെ ഉണ്ടായിരുന്നു.
കാലമായിട്ടവിടെ ഉണ്ടായിരുന്നു.
അദ്ദേഹം സി പി എമ്മിൻ്റെ ലോകസഭയിലെ നേതാവ് കൂടിയായിരുന്നു.
അദ്ദേഹം സി പി എമ്മിന്റെ ലോക്സഭയിലെ നേതാവ് കൂടിയായിരുന്നു.
ഒരുപക്ഷെ അദ്ദേഹം ഇന്ന് ഇന്ത്യൻ പാർലമെന്റിൽ വന്നാൽ
പക്ഷെ അദ്ദേഹം ഇന്ന് ഇന്ത്യൻ പാർലമെന്റിൽ വന്നാൽ
അദ്ദേഹം എം പി ആയിരുന്ന സമയത്തെ പാർലമെന്റിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായ ഒരു പാർലമെന്റ് കണ്ട് അന്താളിക്കും.
അദ്ദേഹം എം പി ആയിരുന്ന സമയത്തെ പാർലമെന്റിൽ നിന്ന് വ്യത്യസ്തമായ ഒരു പാർലമെന്റ് കണ്ട് അന്താളിച്ചു.
ഡോക്ടർ ബി ആർ അംബേദ്കർ പറഞ്ഞൊരു കാര്യമുണ്ട്,
ബി ആർ അംബേദ്കർ പറഞ്ഞൊരു കാര്യമാണ്,
ഏത് നല്ല ഭരണഘടനയാണെങ്കിലും
ഭരണഘടനയാണെങ്കിലും
ആ ഭരണഘടന കൈകാര്യം ചെയ്യുന്നവർ മോശക്കാരാണെങ്കിൽ പിന്നെ ഒരു കാര്യവുമില്ല.
ആ ഭരണഘടന കൈകാര്യം ചെയ്യുന്നവർ മോശക്കാരാണെങ്കിൽ പിന്നെ ഒരു കാര്യം.
അദ്ദേഹം
അദ്ദേഹം
ഒരു പ്രവചന സ്വഭാവത്തോടെ നടത്തിയിട്ടുള്ള ഒരു പരാമർശമാണ്.
സ്വഭാവത്തോടെ നടത്തിയിട്ടുള്ള പരാമർശം,
ഇന്ത്യൻ ഭരണഘടന
ഭരണഘടന
ഇന്നത്തെ ഭരണക്കാരുടെ കൈകളിലെത്തിയപ്പോൾ
കൈകളിലെത്തിയപ്പോൾ
ഏത് രൂപത്തിലേക്ക് മാറി എന്നുള്ളത് നിങ്ങൾക്കെല്ലാം അറിയാം.
മാറി എന്നുള്ളത് എല്ലാം അറിയാം.
കഴിഞ്ഞ പാർലമെന്റ് സമ്മേളനം ബി ആർ അംബേദ്കറെ മുൻനിർത്തിയുള്ള സംവാദങ്ങളിൽ അലങ്കോലപ്പെട്ടിരുന്നു.
കഴിഞ്ഞ പാർലമെന്റ് സമ്മേളനം ബി ആർ അംബേദ്കറെ സംവാദങ്ങൾ അലങ്കോലപ്പെട്ടു.
amitshah എന്ന് പറയുന്ന വിദ്വാൻ, ആഭ്യന്തരമന്ത്രി,
amitshah എന്ന് പറയുന്ന വിദ്വാൻ ആഭ്യന്തരമന്ത്രി
ബി ആർ അംബേദ്കറെ കുറിച്ച് നടത്തിയ
ബി ആർ അംബേദ്കറെ കുറിച്ച് നടത്തിയ
വളരെ മോശപ്പെട്ടൊരു പരാമർശത്തെ മുൻനിർത്തി പ്രതിപക്ഷം പ്രതിഷേധമുയർത്തിയും അതിന്റെ ഫലമായി പാർലമെന്റിന്റെ ശൈത്യകാല സമ്മേളനം തടസ്സപ്പെടുകയും ചെയ്തു.
വളരെ വളരെ മോശപ്പെട്ടൊരു പരാമർശത്തെ മുൻനിർത്തി പ്രതിപക്ഷം പ്രതിഷേധമുയർത്തി ഫലമായി പാർലമെന്റ് സമ്മേളനം തടസ്സപ്പെടും.
അദ്ദേഹം പറഞ്ഞതെങ്ങനെയാണ്?
പറഞ്ഞെങ്ങനെയാണ്?
നിങ്ങളിങ്ങനെ അംബേദ്കർ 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 എന്ന് പറയേണ്ടതില്ല,
അംബേദ്കർ അംബേദ്കർ എന്ന് പറയേണ്ടതില്ല.
അതിന് പകരമല്ല ദൈവത്തിന്റെ നാമം പറഞ്ഞിരുന്നെങ്കിൽ
ദൈവത്തിന്റെ നാമം പറഞ്ഞിരുന്നെങ്കിൽ
നിങ്ങളൊക്കെ മുകളിലെത്തിയനെന്ന്.
നിങ്ങളൊക്കെ മുകളിലെത്തിയേനെ.
ഏഴ് സ്വർഗം.
ഏഴ് സ്വർഗം.
ഇതേ വ്യക്തികളാണ്
ഇതേ വ്യക്തികളാണ്
തങ്ങൾക്ക് യാതൊരു പങ്കുമില്ലാതിരുന്ന
യാതൊരു ഇല്ലാതിരുന്ന
ഇതുപോലുള്ള മഹത് വ്യക്തികളുടെ
പോലുള്ള മഹത്വ്യക്തികളുടെ
ജീവിത പന്താവ് തങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്ന് ഇടയ്ക്കിടയ്ക്ക് ഉദ്ഘോഷിച്ചുകൊണ്ടിരിക്കുന്നു.
തങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്ന് ഇടയ്ക്കിടയ്ക്ക്
ബി ആർ അംബേദ്കർക്ക് ഞങ്ങള് ഭാരതരത്ന അവാർഡ് കൊടുത്തു എന്നാണ്
ബി ആർ അംബേദ്കർക്ക് ഞങ്ങള് ഭാരതരത്ന അവാർഡ് കൊടുത്തു എന്നാണ്
അമിത്ഷാ പാർലമെന്റിൽ പ്രസംഗിച്ചത്.
അമിത്ഷാ പാർലമെന്റിൽ പ്രസംഗിച്ചത്.
അപ്പൊ ഞാൻ പരിശോധിച്ചു, അല്ല ഇത് ആരായിരിക്കും ബി ആർ അംബേദ്കറിന്?
ഞാൻ പരിശോധിച്ചു, ആരായിരിക്കും ബി ആർ അംബേദ്കർ?
കോൺഗ്രസ്സുകാർ കൊടുത്തിട്ടില്ല അല്ലേ മുസ്തഫ?
കോൺഗ്രസ്സുകാർ കൊടുത്തിട്ടില്ല അല്ലേ മുസ്തഫ?
അത് ശരിയാണ്.
അത് ശരിയാണ്.
പരിശോധിച്ചപ്പോൾ ഇടതുപക്ഷത്തിന്റെ പിന്തുണയോടെ അധികാരത്തിലേറിയ വി പി സിംഗ് ഗവൺമെന്റാണ് ബി ആർ അംബേദ്കർക്ക് ഭാരതരത്ന കൊടുത്തത്.
പരിശോധിച്ചപ്പോൾ ഇടതുപക്ഷത്തിന്റെ പിന്തുണയോടെ അധികാരത്തിലേറിയ ബി ആർ ഭാരതരത്ന കൊടുത്തത്.
ബി ആർ അംബേദ്കർക്ക് ഭാരതരത്ന കൊടുത്ത വി പി സിംഗ് ഗവൺമെന്റിനെ അട്ടിമറിക്കാൻ വേണ്ടി
ബി ആർ ഗവൺമെന്റിനെ അട്ടിമറിക്കാൻ വേണ്ടി
രഥയാത്ര നടത്തിയവരാണ് ബി ജെ പിക്കാർ.
യാത്ര നടത്തിയവരാണ് ബി ജെ പി.
പിന്നോക്ക വിഭാഗത്തിന് ഇരുപത്തേഴ് ശതമാനം സംവരണം പ്രഖ്യാപിക്കുന്ന മണ്ഡൽ കമ്മീഷന്റെ ശുപാർശകൾ വി പി സിംഗ് വിജ്ഞാപനം ചെയ്തതിന്റെ പശ്ചാത്തലത്തിലാണ് ആ ഗവൺമെന്റിനെ ബി ജെ പി അട്ടിമറിക്കുന്നത്.
വിഭാഗത്തിന് ഇരുപത്തേഴ് സംവരണം പ്രഖ്യാപിക്കുന്ന മണ്ഡൽ കമ്മീഷന്റെ ശുപാർശകൾ വിജ്ഞാപനം പശ്ചാത്തലത്തിലാണ് ആ ഗവൺമെന്റിനെ ബി ജെ പി അട്ടിമറിക്കുന്നത്.
ഇന്ന് അതേ ബി ജെ പി നേതാക്കൾ പാർലമെന്റിലും പുറത്തും പറയും,
ഇന്ന് അതേ ബി ജെ പി നേതാക്കൾ പാർലമെന്റിലും പുറത്തും പറയും,
പിന്നോക്കക്കാർക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഇന്ത്യ ഭരിക്കുന്നത്.
ക്കാർക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഭരിക്കുന്നത്.
ഞാനന്ന് ഡൽഹിയിൽ മാധ്യമപ്രവർത്തകനാണ്.
ഞാനന്ന് ഡൽഹിയിൽ മാധ്യമപ്രവർത്തകൻ
കരുണാകരേട്ടൻ്റെ ശിഷ്യനായിട്ട് ഞാൻ ഡൽഹിയിലുണ്ട്.
ഞാൻ ഡൽഹിയിലുണ്ട്.
ഞങ്ങളുടെ ജനറൽ മാനേജർ കൂടിയായിരുന്നു അദ്ദേഹം.
കൂടിയായിരുന്നു അത്.
അന്ന് V P Singh Mandal commission ശുപാർശ നടപ്പിലാക്കുന്ന വേളയിൽ
അന്ന് Mandal commission നടപ്പിലാക്കുന്ന വേളയിൽ
ഡൽഹി തെരുവുകളിലെ കലാപമായിരുന്നു.
കലാപമായി
ബി ജെ പിയാണ് ആ കലാപത്തിന്റെ പ്രഭവ കേന്ദ്രമായിരുന്നു.
ബി ജെ പിയാണ് ആ കലാപത്തിന്റെ പ്രഭവ കേന്ദ്രമായി.
ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചിരുന്ന രാജീവ് ഗോസ്വാമി എന്നുള്ള കുട്ടിയെ തീ കൊളുത്തി
യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചിരുന്ന ഗോസ്വാമി എന്നുള്ള കുട്ടിയെ തീ കൊളുത്തി
ആത്മഹൂതി ചെയ്തതാണെന്ന് ചെയ്യാൻ വേണ്ടിയാണ് അദ്ദേഹം തീ കൊളുത്തിയതെന്ന് ബി ജെ പിക്കാർ പ്രചരിപ്പിച്ചു.
ചെയ്തതാണെന്ന് ചെയ്യാൻ വേണ്ടിയാണ് അദ്ദേഹം തീ കൊളുത്തിയതെന്ന് ബി ജെ പിക്കാർ പ്രചരിപ്പിച്ചു.
പക്ഷേ തന്റെ മനസ്സറിവില്ലാതെ തന്റെ ശരീരത്തിലേക്ക് ആരോ പെട്രോൾ ഒഴിച്ച് തന്നെ കത്തിച്ചതാണെന്ന്
പക്ഷേ പക്ഷേ തന്റെ ശരീരത്തിലേക്ക് ആരോ തന്നെ കത്തിച്ചതാണെന്ന്
ആ വിദ്യാർത്ഥി പിന്നീട് മൊഴി നൽകി.
ആ വിദ്യാർത്ഥി പിന്നീട് മൊഴി.
അത്രത്തോളം ഹീനമായ നടപടികളിലൂടെ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കുന്നതിനെ പ്രതിരോധിച്ച ബി ജെ പി ഇന്ന് സംവരണത്തിന്റെ വക്താക്കളായിട്ട് ഇപ്പോൾ പുനർജനിച്ചിരിക്കുകയാണ്.
ിലൂടെ മണ്ഡൽ കമ്മീഷൻ നടപ്പിലാക്കുന്നതിനെ പ്രതിരോധിച്ച ബി ജെ പി ഇന്ന് സംവരണത്തിന്റെ വക്താക്കളായിട്ട് ഇപ്പോൾ പുറത്തിരിച്ചു.
ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തെ അപഗ്രഥിക്കുമ്പോൾ
ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തെ അപഗ്രഥിക്കുമ്പോൾ
കൺകെട്ട് വിദ്യകളും കൂടി പഠിച്ചാൽ മാത്രമേ കാര്യങ്ങൾ മനസ്സിലാവൂ.
കാര്യങ്ങൾ മനസ്സിലായി.
അതുപോലെ അതായത് ആരാണ് എന്താണ് എന്നുള്ളത്.
അതുപോലെ ആരാണ്, എന്താണ് എന്ന്.
അൻപത്താറ് ഇഞ്ച് നെഞ്ചളവുള്ള ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി എന്ന് പറയുന്നത്.
മന്ത്രിയാണ് നരേന്ദ്രമോദി എന്ന് പറയുന്നത്.
വിശ്വഗുരു.
വിശ്വഗുരു.
ലോകത്തിലെ ഏത് ഭരണാധികാരിയോട് എന്ത് പറഞ്ഞാലും ആ നിമിഷം ആ ഭരണാധികാരി
ആ നിമിഷം ഭരണാധികാരി
തന്റെ ആജ്ഞകൾ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുമെന്ന് അദ്ദേഹം വീമ്പിളക്കുന്നു.
തന്റെ ആജ്ഞകൾ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുമെന്ന് അദ്ദേഹം വീമ്പിളക്കുന്നു.
ഇപ്പം അദ്ദേഹത്തിന് വളരെ ഇഷ്ടക്കാരനായ ഒരാൾ നമ്മുടെ അമേരിക്കയിൽ ഭരണത്തിൽ വന്നിട്ടുണ്ട്.
അദ്ദേഹം
ആരാ അത്?
ആരാത്?
ഏ ആ ട്രംപ്. മൂപ്പർ എന്തൊക്കെ ചെയ്യാൻ പോകുന്ന നോക്കിക്കോളാം കേട്ടാ, എന്തും ചെയ്ത് കളയും.
ആ ട്രംപ്. എന്തും ചെയ്തു.
ട്രംപിനെ കാണുമ്പോൾ നമ്മുടെ മോഡി ഇങ്ങനെ അങ്ങ് കെട്ടിപ്പിടിക്കുകയാണ്.
പിടിക്കുകയാണ്
ഡൊണാൾഡ് ട്രംപ്, സഹോദരിമാർക്കൊക്കെ അറിയോ ഡൊണാൾഡ് ട്രംപിനെ?
ട്രംപ്. ഡൊണാൾഡ് ട്രംപിനെ
ഏ ടി വി കണ്ടിട്ടുണ്ടല്ലേ?
കണ്ടിട്ടുണ്ടല്ലേ?
മൂപ്പറുടെ പരിപാടി ആരംഭിക്കാൻ പോകുന്നേ ഉള്ളൂ.
മൂപ്പരുടെ പരിപാടി ആരംഭിക്കാൻ പോകുന്നുള്ളൂ.
അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞിരിക്കണു.
പറഞ്ഞു കഴിഞ്ഞിരിക്കണം.
അതായത് ഗ്രീൻലാൻഡ് കാനഡയും മൂപ്പർക്ക് വേണമെന്ന്.
അതായത് കാനഡയും മൂപ്പർക്ക് വേണം.
ഗ്രീൻലാൻഡ് കാനഡയും.
കാനഡയും
ഗ്രീൻലാൻഡ് എന്ന് പറയുന്നത് ഡെൻമാർക്കിന്റെ നിയന്ത്രണത്തിലുള്ള ഒരു സ്വതന്ത്ര ഭൂപ്രദേശമാണ്.
ഡെൻമാർക്കിന്റെ നിയന്ത്രണത്തിലുള്ള സ്വതന്ത്ര ഭൂപ്രദേശം.
കാനഡ എന്ന് പറയുന്നത് സ്വതന്ത്ര രാജ്യമാണ്.
കാനഡ സ്വതന്ത്ര രാജ്യം.
ഇത് രണ്ടും കൂടി ഉണ്ടെങ്കിൽ മാത്രമേ അമേരിക്ക മികച്ചതാകൂ എന്ന് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരിക്കുകയാണ്.
അമേരിക്ക മികച്ചതാകുക ഡൊണാൾഡ് ട്രംപ്.
ട്രംപിന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് എന്ന് അദ്ദേഹം നമ്മുടെ അൻപത്തി ആറ് നെഞ്ചളവുള്ള ഭരണാധികാരി അവകാശപ്പെടും.
ട്രംപിന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് എന്ന് അദ്ദേഹം അൻപത്തി ആറ് നെഞ്ചളവ് ഭരണാധികാരി അവകാശം.
ഇന്ത്യയുടെ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളിൽ ഒരു സംസ്ഥാനമായിട്ടുള്ള മണിപ്പൂർ
ഇന്ത്യയുടെ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളിൽ ഒരു സംസ്ഥാനമായിട്ടുള്ള മണിപ്പൂർ മണിപ്പൂർ
കത്തിത്തുടങ്ങിയിട്ട് മാസങ്ങൾ കഴിഞ്ഞു, വർഷം പിന്നിട്ടു.
വർഷം പിന്നിട്ടു.
ഇന്നേ വരെ ഇന്ത്യൻ പ്രധാനമന്ത്രി ആ സംസ്ഥാനത്ത് കാലുകുത്തിയിട്ടില്ല.
ഇന്ത്യൻ പ്രധാനമന്ത്രി ആ സംസ്ഥാനത്ത്
ഞാൻ പാർലമെന്റ് പ്രസംഗിക്കുമ്പോൾ പറഞ്ഞു,
ഞാൻ പാർലമെന്റ് പ്രസംഗിക്കുമ്പോൾ പറഞ്ഞു,
ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ഒരു നടന്റെ മകളുടെ വിവാഹത്തിൽ സംബന്ധിക്കാൻ പ്രത്യേക വിമാനത്തിൽ കൊച്ചിയിൽ വന്ന് അവിടുന്ന് ഹെലികോപ്റ്ററിൽ തൃശ്ശൂർ വന്ന്
പ്രധാനമന്ത്രിക്ക് ഒരു നടന്റെ വിവാഹത്തിൽ സംബന്ധിക്കാൻ പ്രത്യേക വിമാനത്തിൽ കൊച്ചിയിൽ വന്ന് അവിടുന്ന് ഹെലികോപ്റ്ററിൽ തൃശ്ശൂര് വന്ന്
ഒരു ദിവസമോ രണ്ട് ദിവസമോ മുടക്കാൻ സമയമുണ്ടായി.
രണ്ട് ദിവസം സമയമുണ്ടായി.
ഇന്ത്യയുടെ അതിർത്തിയിലുള്ള ഒരു സംസ്ഥാനം എങ്ങനെ കത്തിക്കൊണ്ടിരിക്കുമ്പോൾ ആ ഭാഗത്തേക്ക് പോകാൻ എന്തുകൊണ്ട് അദ്ദേഹത്തിന് മനസ്സ് വന്നില്ല എന്ന് നോക്കുക.
ഇന്ത്യയുടെ അതിർത്തിയിലുള്ള സംസ്ഥാനം എങ്ങനെ കത്തിക്കൊണ്ടിരിക്കുമ്പോൾ പോകാൻ അദ്ദേഹത്തിന്റെ മനസ്സ്
ഇവരുടെ വാക്കും പ്രവൃത്തിയും തമ്മിലുള്ള അന്തരം.
ഇവരുടെ വാക്കും പ്രവൃത്തിയും തമ്മിലുള്ള അന്തരം.
ഇടതുപക്ഷ
ഇടതുപക്ഷ
പാർലമെന്റേറിയൻസിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഞങ്ങളൊരു ചെറിയ സംഘം മണിപ്പൂർ പോയിരുന്നു.
പാർലമെന്റേറിയൻസിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഞങ്ങളൊരു ചെറിയ സംഘം മണിപ്പൂരിൽ പോയി.
സമാധാനത്തിലേക്ക്.
സമാധാനത്തിൽ ഒരുപക്ഷെ മണിപ്പൂരിന് നമ്മുടെ കേരളവുമായിട്ട് വലിയ സാമ്യമുണ്ട്.
ഒരുപക്ഷെ ഈ മണിപ്പൂരിന് നമ്മുടെ കേരളവുമായിട്ടൊരു വലിയ സാമ്യമുണ്ട്. ഞാനത് പറയാം.
ഞാനത് പറയാം.
നമ്മൾ ഭരണഘടനയെക്കുറിച്ച് പറയുമ്പോൾ ഇന്ത്യയുടെ അഖണ്ഡത, ഐക്യമൊക്കെ ഉയർത്തിപ്പിടിക്കുന്നതിനെക്കുറിച്ചാണ് പലപ്പോഴും ഭരണാധികാരികൾ ഉഗ്രൻ ഘോഷയാത്രകൾ പോലുള്ള നെടുങ്കൻ പ്രസ്താവനകളിലും വഴിത്താരകളിലും അവർ അഭിരമിക്കുന്നത്.
ഭരണഘടനയെക്കുറിച്ച് പറയുമ്പോൾ ഐക്യം കുറിച്ചാണ് ഭരണാധികാരികള് ഉഗ്രൻ ഘോഷയാത്രകൾ പോലുള്ള പ്രസ്താവനകളും പ്രസ്താവനകളിലും അഭിരമിക്കുന്നു.
യഥാർത്ഥത്തിൽ കേരളവുമായിട്ടുള്ള മണിപ്പൂരിന്റെ സാമ്യം എന്താണ്?
യഥാർത്ഥത്തിൽ കേരളവുമായിട്ടുള്ള മണിപ്പൂരിന്റെ സാമ്യം എന്താണ്?
കേരളത്തിലെ മൂന്ന് വിഭാഗങ്ങൾ പ്രധാനമായിട്ടും ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ.
കേരളത്തിലെ മൂന്ന് വിഭാഗം പ്രധാനമായിട്ടും മുസ്ലിം, ക്രിസ്ത്യൻ.
ഇത് മതവിഭാഗങ്ങളാണെങ്കിൽ മണിപ്പൂരിൽ ഇതിന് സമാനമായിട്ടുള്ള മൂന്ന് വംശങ്ങൾ
വിഭാഗങ്ങളാണെങ്കിൽ മണിപ്പൂരിൽ സമാനമായിട്ടുള്ള മൂന്ന് വംശങ്ങൾ
ഏതൊക്കെയാണെന്ന് പറയാൻ പറ്റുമോ?
ഏതൊക്കെയാണെന്ന് പറയാൻ പറ്റുമോ?
നമ്മുടെ പെൻഷനേഴ്സ് യൂണിയന്റെ നേതാവല്ലേ ഇവിടെ ഇരിക്കണേ?
നേതാവല്ലേ ഇവിടെ ഇരിക്കണേ?
ഏ
ഏ
ഏ കുക്കികൾ, മേത്തികൾ, നാഗകൾ. കണ്ടു, ഇവരൊക്കെ എത്ര സ്റ്റഡീഡാണ് കരുണാകരൻ സാർ. ഇതൊക്കെയാണ് എത്രയോ വർഷമായിട്ട് മൂപ്പർ പെൻഷനേഴ്സിനെ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ സംഘടനയുടെ നേതൃത്വത്തിലുണ്ടാ? ഉണ്ട്. ആ ഇവിടെ നമ്മൾ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ എന്ന് പറഞ്ഞ പോലെ മേത്തികള്, കുക്കികള്, നാഗകള്. മണിപ്പൂരിൽ മുമ്പ് ഞാൻ മാധ്യമപ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് പോയിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ പോലെ സമാധാനത്തോടെ കഴിഞ്ഞിരുന്ന മൂന്ന് വിഭാഗക്കാർ ബി ജെ പി അധികാരത്തിലേറി അഞ്ചു വർഷം കൊണ്ട് ആ വിഭാഗങ്ങൾ തമ്മിൽ സംഘർഷം ആരംഭിച്ചു. ഇന്ന് മേത്തുകൾക്ക് മഹാഭൂരിപക്ഷമുള്ള ഇംഫാൽ താഴ്വരയിൽ ഒരു കുക്കിക്ക് പോലും കാലുകുത്താൻ കഴിയില്ല. ആയിരക്കണക്കിന് സർക്കാർ ജീവനക്കാര് കുക്കി വിഭാഗത്തിൽ നിന്ന് ഇംഫാലിൽ ജോലി ചെയ്തിരുന്നു. ഞങ്ങൾ അവരുടെ പ്രതിനിധി സംഘത്തെ ഞങ്ങൾ ആ മലമടക്കുകളിൽ പോയപ്പോൾ കണ്ടു. അവരെല്ലാം വിട്ടെറിഞ്ഞ് അവിടുന്ന് പലായനം ചെയ്തു. അതുപോലെ മലമുകളിൽ പ്രവർത്തിച്ചിരുന്ന, കൃഷി ചെയ്തിരുന്ന മേത്തി വിഭാഗക്കാർ മലയിറങ്ങി. ഞാൻ അവിടുത്തെ ഒരു എം എൽ എ കഴിഞ്ഞ ദിവസം ഒരു കാര്യത്തിന് ബന്ധപ്പെട്ട അദ്ദേഹം പറഞ്ഞു, ബ്രിട്ടാസെ, നിങ്ങൾ വന്നപ്പോഴുള്ള എല്ലാ ക്യാമ്പുകളും ഇപ്പോൾ അതുപോലെ തുടരുകയാണ്. അഭയാർത്ഥി ക്യാമ്പ് അറുപതിനായിരത്തോളം ജനങ്ങൾ ഇപ്പോഴും ക്യാമ്പുകളിൽ, ഈ തകര ടിന്നടിച്ച ക്യാമ്പുകളിൽ കഴിയുകയാണ്. വലിയ തണുപ്പാണ്. ഈ ക്യാമ്പുകളിലാണ് സ്ത്രീകൾ പ്രസവിക്കുന്നത്. ഒരു തുണിയുടെ മറവിലാണ് ഒരു കുടുംബം കഴിയുന്നത്. ഈ ഇന്ത്യ എന്ന് പറയുന്ന സാമ്രാജ്യ തുല്യമായ ഒരു രാജ്യത്തിന്റെ ഒരു സംസ്ഥാനത്തെ ജനങ്ങളുടെ അവസ്ഥയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ജനങ്ങൾക്ക് മിതമായ നിരക്കിലുള്ള ഒരു സുരക്ഷ പോലും പ്രദാനം ചെയ്യാൻ കഴിയുന്ന ഒരു സാഹചര്യം രാജ്യത്തില്ലാതാക്കിയത് ആര് എന്നൊരു ചോദ്യമുണ്ട്. നമ്മുടെ കോൺഗ്രസ് പ്രവർത്തകർ ഇപ്പൊ ഡൽഹി ചെല്ലുമ്പോൾ ഞങ്ങൾ ഇന്ത്യ പക്ഷത്തെ ആൾക്കാരാണ്. പക്ഷേങ്കിൽ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് മുമ്പ് അന്ന് അയോധ്യ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയൊക്കെ നടത്തി ഇന്ത്യൻ പ്രധാനമന്ത്രി മുഖ്യ പൂജാരിയുടെ വേഷത്തിൽ ഇങ്ങനെ വിരാജിക്കുന്നൊരു സമയമാണ്. ആൾക്കാർക്കൊരു സംശയം, മൂപ്പർ പ്രധാനമന്ത്രിയാണോ അതേ പൂജാരിയാണോ? ഒരു കൺഫ്യൂഷനാണ്. രാഷ്ട്രീയ പരിപാടികളൊക്കെ വേണമെങ്കിൽ അദ്ദേഹം മതപരിപാടിയാക്കി മാറ്റും, മതപരിപാടിയൊക്കെ അദ്ദേഹം രാഷ്ട്രീയ പരിപാടിയാക്കി മാറ്റും.
പാർലമെന്റിലെ ഒരിക്കലുമില്ലാത്ത രീതിയിൽ കരുണാകരൻ സാറോട് ചോദിക്കും, ഒരിക്കലും ഒരു മതപരമായ വിഷയം പാർലമെന്റിന്റെ വേദിയിൽ ചർച്ചയ്ക്ക് വന്നിട്ടില്ല. പക്ഷേ അയോധ്യ രാഷ്ട്ര അയോധ്യ ക്ഷേത്ര നിർമ്മാണത്തെ മുൻനിർത്തി ഒരു പ്രത്യേക ചർച്ച മോഡിയെ പ്രകീർത്തിക്കുന്നതിന് വേണ്ടി പാർലമെന്റിൽ സംഘടിപ്പിച്ചു. അപ്പം ഇന്ത്യ മുന്നണിയുടെ നേതാക്കളെല്ലാം ഇങ്ങനെ യോഗം ചേർന്നപ്പോൾ സി പി എന്നെ പ്രദാനം ചെയ്തുകൊണ്ട് ഞാനാണ് ആ യോഗത്തിൽ പങ്കെടുത്തത്. അപ്പോൾ അന്ന് സീതാറാം യെച്ചൂരി ഉണ്ടായിരുന്നു. അദ്ദേഹം എന്നോട് പറഞ്ഞു, നമ്മുടെ നിലപാട് വളരെ വ്യക്തമാണ്, ഇതൊരു മതനിരപേക്ഷ രാഷ്ട്രമാണ്, മതപരമായ ഒരു കാര്യം ചർച്ച ചെയ്യാൻ വേണ്ടിയല്ല ഇന്ത്യൻ പാർലമെന്റ്. ജനങ്ങളുടെ പ്രശ്നങ്ങൾ, ജീവൽ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനുള്ള വേദിയാണ്. ഏതെങ്കിലും ഒരു നേതാവിനെ പ്രകീർത്തിക്കാൻ വേണ്ടി, വർഗീയ ധ്രുവീകരണം സൃഷ്ടിക്കാൻ വേണ്ടി ഒരു വിഷയം പാർലമെന്റിന്റെ പ്രതലത്തിൽ ചർച്ചക്കെടുക്കുക എന്ന് പറയുന്നത് ഇന്ത്യൻ ജനാധിപത്യത്തിലെ ആദ്യത്തെ സംഭവമായിരിക്കും. അപ്പോൾ ഇന്ത്യ മുന്നണിയുടെ യോഗത്തിൽ ഞാൻ പറഞ്ഞു, ഞങ്ങളുടെ പാർട്ടിക്കൊരു വ്യക്തമായൊരു നിലപാടുണ്ട്, ഇത്തരം വിഷയങ്ങൾ പാർലമെന്റിന്റെ ഫോറത്തിലൊന്നും ചർച്ചക്കെടുക്കാൻ പാടില്ല. അതുകൊണ്ട് സി പി എം ഈ ചർച്ച ബഹിഷ്കരിക്കുന്നതാണ്. നമ്മുടെ നിലപാട് പറഞ്ഞു. ഉടനെ ഡി എം കെക്കാർ പറഞ്ഞു, ശരിയാണ്, ഇതൊരു ധ്രുവീകരണ വിഷയമാണ്, ഇത് ഭരണഘടന അനുസൃതമായൊരു വിഷയമല്ല. ഒരു മതനിരപേക്ഷ ഭരണഘടനയുള്ള ഒരു രാഷ്ട്രത്തിൽ ഒരു അമ്പല നിർമ്മാണം ചർച്ചക്കെടുക്കുന്നത് ഒരു തരത്തിലും ഹിതകരമല്ല. മാത്രമല്ല, നമ്മൾ ശ്രദ്ധിക്കണം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതുതെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പാണ് ഈ ഒരു ചർച്ച പാർലമെന്റിന് മേലിൽ അടിച്ചേൽപ്പിക്കുന്നത്. സമാജ്വാദി പാർട്ടി ഈ രാമക്ഷേത്രം നിലകൊള്ളുന്ന അയോധ്യ ഉൾപ്പെടുന്ന യു പിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടി. അപ്പം എനിക്കൊരു സംശയം, ഇങ്ങനെയുള്ള വിഷയങ്ങൾ എടുക്കും, പ്രത്യേകിച്ച് അയോധ്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭൂമിക എന്ന് പറയുന്ന യു പിയിലെ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഈ വിഷയത്തോട് മുഖം തിരിഞ്ഞു നിൽക്കാൻ കഴിയുമോ? എന്തായിരിക്കും സമാജ്വാദി പാർട്ടി അവിടെ അഭിപ്രായം പറയാനാണ്? ഞങ്ങൾ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് സമാജ്വാദി പാർട്ടിയുടെ നേതാവ് രാം ഗോപാൽ യാദവ് പറഞ്ഞു, സി പി എം പ്രതിനിധി പറഞ്ഞ വളരെ കറക്റ്റാണ്, ഈ ചർച്ചയിൽ ഒരു കാരണവശാലും പ്രതിപക്ഷം പങ്കെടുക്കരുത് എന്ന്. പക്ഷേ കോൺഗ്രസിന്റെ നേതാക്കന്മാര് പറഞ്ഞു, ഞങ്ങൾ പങ്കെടുക്കും. എന്താ പങ്കെടുക്കുന്നതിന് കാരണമായി പറഞ്ഞത്? ഞങ്ങളും കൂടി ആവോളം ശ്രമിച്ചത് കൊണ്ടാണ് ഇപ്പൊ അയോധ്യയിലെ രാമക്ഷേത്രം യാഥാർത്ഥ്യമാകുന്നത്. ഞങ്ങൾ പുറത്തിറങ്ങി. പുറത്തിറങ്ങിയപ്പോൾ രാം ഗോപാൽ യാദവ് പറഞ്ഞു, ഈ പള്ളി പൊളിക്കാൻ വേണ്ടി കൂട്ടുനിന്നവരല്ലേ ഇവര്, ഇഷ്ടിക സമ്മാനിച്ചവരല്ലേ?
സ്വാഭാവികമായിട്ട് അവരാ ചർച്ചയിൽ പങ്കെടുക്കും, നമ്മളതിനോട് ഒരു തരത്തിലും കലഹിച്ചിട്ട് കാര്യമില്ല എന്ന്. അങ്ങനെ ഞങ്ങൾ പാർലമെന്റിലേക്ക് പോയി. ഇതിന് തൊട്ടു മുമ്പുള്ള വിഷയം വന്നപ്പോൾ സി പി എമ്മിന്റെ ഇടതുപക്ഷ രാഷ്ട്രീയം എനിക്ക് നൽകിയ ദിശാബോധത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറഞ്ഞു, രാമൻ എന്ന് പറയുന്നത് നിങ്ങളുടെ സ്വത്തല്ല. രാമൻ സ്നേഹത്തിന്റെ, അനുകമ്പയുടെ, അനുഭാവത്തിന്റെ പ്രതീകമാണ്. അത് മഹാത്മാഗാന്ധിയുടെ രാമനാണ്. നിങ്ങളുടെ രാമൻ എന്ന് പറയുന്നത് മഹാത്മാഗാന്ധിക്ക് നേരെ വെടിയുതിർത്ത നാഥുറാമനാണ്. അതുകൊണ്ട് ശ്രീരാമനെ നിങ്ങൾ റാഞ്ചാൻ വേണ്ടി നിന്നാൽ ജനങ്ങൾ സമ്മതിക്കില്ല എന്ന് ഞങ്ങൾ പറഞ്ഞു. ഞാൻ പ്രസംഗിച്ച് കർണാടക ഇരുന്ന് കഴിഞ്ഞപ്പോൾ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട ഒരുപാട് താപ്പാരങ്ങളുള്ള ഒരു സ്ഥലമാണ് ഈ രാജ്യസഭ, ലോക്സഭ എന്നൊക്കെ പറയുന്നത്. ഒന്ന് രണ്ട് പേർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ബ്രിട്ടാസെ അങ്ങനെയൊന്നും സംസാരിക്കരുത്, ഇവര് സർവശക്തരാണ്, ഇവരെന്തും ചെയ്യും, കണ്ടില്ലേ പലരെയും ജയിലിലിട്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു, അല്ല, ഞങ്ങളുടെ ഒരു പാർട്ടിക്കൊരു നിലപാടുണ്ട്. ആ നിലപാട് പറയാൻ പ്രത്യേകിച്ച് ആരുടെയും മുമ്പിൽ തലകുനിക്കേണ്ടതില്ല എന്ന് ഞാൻ അവരോട് പറഞ്ഞു. എനിക്ക് സന്തോഷമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിന് ശേഷം പിന്നീട് പല കോൺഗ്രസുകാരും രാമനെന്ന് പറയുന്നത് ബി ജെ പിയുടേതല്ല എന്ന് പറയാൻ വേണ്ടി അവരുടെ നാവ് അല്പമെങ്കിലും പൊന്തി തുടങ്ങി എന്നുള്ള കാര്യത്തിൽ എനിക്ക് സന്തോഷമുണ്ട്. ഇന്ത്യൻ ഭരണഘടനയെയും മതനിരപേക്ഷതയും സംരക്ഷിക്കാനുള്ള കെൽപ്പ് സാന്നിധ്യത്തിലില്ല എങ്കിൽ പോലും നമ്മുടെ ആർജവത്തിലും നമ്മുടെ സമർപ്പിത ബോധത്തിലും ഉണ്ട് എന്നുള്ളതാണ് ഞാൻ പറയാൻ വേണ്ടി സൂചിപ്പിക്കുന്ന ഈ കാര്യം. ഇപ്പം ഭരണഘടന നിലനിൽക്കണമെങ്കിൽ ജനാധിപത്യം വേണം. എന്താണ് ജനാധിപത്യം? ഇപ്പൊ പാർലമെന്റ് പ്രവർത്തിക്കുന്നുണ്ട്. അതേസമയം എങ്ങനെയാണ് നമ്മുടെ നിയമനിർമ്മാണങ്ങൾ ഇവിടെയൊക്കെ ഉണ്ടാകുന്നത്? ഇപ്പൊ I P C, C R P C, evidence act, ഈ മൂന്ന് ആക്ടും പിൻവലിച്ചു. അതിന് പകരം മൂന്ന് നിയമങ്ങൾ കൊണ്ടുവന്നു. I P സിക്കും സി ആർ പി സിക്കും എവിഡൻസ് ആക്ടിനും പകരമായിട്ട് മൂന്ന് നിയമങ്ങൾ കൊണ്ടുവന്നു. അമിത്ഷയുടെ നേതൃത്വത്തിൽ നൂറ്റി നാൽപ്പത്തെട്ട് എം പിമാരെ പാർലമെന്റിൽ നിന്ന് സസ്പെൻഡ് ചെയ്തുകൊണ്ട് ദോശ ചുട്ടെടുക്കുന്നത് പോലെ ഈ മൂന്ന് നിയമങ്ങൾ പാർലമെന്റ് പാസ്സാക്കി. അല്ലാതെ മുസ്തഫ, ഈ മൂന്ന് നിയമങ്ങളുടെ പേരറിയൂ?
പറയാൻ പറ്റുന്നില്ല. നോക്കുക, I P സിക്കും സി ആർ പി സിക്കും എവിഡൻസ് ആക്ടിനും പകരമായിട്ട് സ്വദേശ നിയമനിർമ്മാണത്തിന്റെ ഭാഗമായി അമിത്ഷാ കൊണ്ടുവന്ന മൂന്ന് നിയമങ്ങളുടെ പേരിതാ. ഈ മുസ്തഫയാണെങ്കിൽ ടെലിവിഷനിലൊക്കെ ഘോരം ഘോരം പാർട്ടിക്ക് വേണ്ടി ചർച്ചയിൽ പങ്കെടുക്കുന്ന ആളാണ് മുസ്തഫയ്ക്ക്. ഇവിടെ ആരെങ്കിലും അറിയാം മുൻനിര നിൽക്കുന്ന ആൾക്കാർക്ക്? പെട്ടെന്ന് ചില ആൾക്കാർ മുഖമൊക്കെ താഴേക്ക് വെക്കുന്നുണ്ട്, ഞാൻ ചോദിക്കുന്നില്ല. ആർക്കെങ്കിലും അറിയാ? ഇല്ല. നോക്കുക, സംസ്കൃതത്തിലാണ് പേര്, സംസ്കൃതത്തില്. അമിത്ഷാ പറഞ്ഞു ഡീകോളനൈസേഷൻ, അതായത് നമ്മുടെ മനസ്സിലുള്ള കോളനി വൽക്കരണത്തെ അവരുടെ അപനിർമ്മാണം നടത്തുകയാണ് സ്വദേശ നിയമങ്ങൾ. അപ്പൊ ഈ നിയമങ്ങളുടെ പേര് എന്റെ സ്നേഹിതൻ മുസ്തഫയ്ക്ക് അറിയാത്തത് കൊണ്ട് എനിക്ക് ഒരു വിഷമവുമില്ല. എന്താ കാരണം അറിയാം? മദ്രാശി ഹൈക്കോടതിയിൽ ഒരു ജഡ്ജി പറഞ്ഞു, എനിക്കറിയില്ല ഈ നിയമങ്ങളുടെ പേരെന്താന്ന്. ഏത് ഈ നിയമങ്ങൾ ദിവസവും കൈകാര്യം ചെയ്യേണ്ട ഒരു ജഡ്ജി പറയാണ് ഇതെന്തോന്നാണ് ഈ നിയമങ്ങൾ എന്ന്. രാജ്യത്തെ മുമ്പോട്ടാണോ നയിക്കുന്നത്, പിമ്പോട്ടാണോ നയിക്കുന്നത്? ഈ മൂന്ന് നിയമങ്ങളുടെ പേരറിയില്ല. അപ്പൊ പാർലമെന്റിൽ ഞങ്ങൾ ചോദിച്ചു, ഡീകോളനൈസേഷന്റെ ഭാഗമായിട്ടൊരു കാര്യം ചെയ്യേ, പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഒക്കെ ഈ മൊബൈൽ ഫോൺ വേണ്ടെന്ന് വെക്ക്. ഇത് സായിപ്പ് കണ്ടെത്തിയതല്ലേ, ഇത് നമ്മൾ ഉണ്ടാക്കിയതാണോ? ഡീകോളനൈസ് ചെയ്യ്. പ്രധാനമന്ത്രി സഞ്ചരിക്കുന്ന വിമാനം എണ്ണൂറ്റി മുപ്പത് കോടി രൂപ രൂപയുടേത്. ഇവിടെ ഇങ്ങ നമ്മുടെ മുഖ്യമന്ത്രി എങ്ങാ പത്തോ ഇരുപത് ലക്ഷം രൂപയുടെ വണ്ടി മേടിച്ച വലിയ ബഹളം. എണ്ണൂറ്റി മുപ്പത് കോടി രൂപയുടെ വിമാനം, ബെൻസ് കാറുകള് ഒരു നിര തന്നെ. ഡീകോളനൈസേഷൻ ആണ്. ഒരു കാര്യം ചെയ്യ്, ഇതൊക്കെ വേണ്ടാന്ന് വെക്ക്. നിങ്ങളല്ലേ പറഞ്ഞത് റൈറ്റ് സഹോദരന്മാര് വിമാനം കണ്ടുപിടിക്കുന്നതിന് അയ്യായിരം വർഷം മുമ്പ് ഇന്ത്യയിൽ വിമാനമുണ്ടായിരുന്നു. ആരാ പറഞ്ഞത്? ബി ജെ പി നേതാക്കളല്ലേ? എന്താണ് ഈ തട്ടിപ്പ്, ഈ ഡീകോളനൈസേഷൻ? അങ്ങനെയാണെങ്കിൽ ക്രിക്കറ്റ് എന്ന് പറയുന്നത് ബ്രിട്ടനിൽ നിന്ന് വന്ന കളിയല്ലേ? എന്തിനോട് അമിത്ഷയുടെ മകൻ ജയ്ഷാ ഈ ക്രിക്കറ്റ് കൗൺസിലിന്റെ അധിപനായിട്ട് നിൽക്കുന്നത് നിരോധിച്ചൂടെ? വാഹനം വേണ്ട, മൊബൈൽ ഫോൺ വേണ്ട, ഇലക്ട്രിസിറ്റി വേണ്ട, ഒന്നും വേണ്ട, ഇതൊക്കെ വേറെ വിദേശ രാജ്യങ്ങളിൽ കണ്ടുപിടിച്ചതാണ് എന്ന് പറഞ്ഞൂടെ? ജനങ്ങളെ കബളിപ്പിക്കുന്നതിന് ഒരു പരിധി വേണ്ടേ? ഇന്ത്യൻ ഭരണഘടന പറഞ്ഞു ജനങ്ങളെ ശാസ്ത്രബോധത്തോടുകൂടി മുന്നോട്ട് കൊണ്ടുവരണം, അവരെ കരുപ്പിടിപ്പിക്കണം, ആധുനിക പൗരന്മാരാക്കണം, സയന്റിഫിക് ടെമ്പർ. ഇന്ത്യൻ ശാസ്ത്ര കോൺഗ്രസ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പുള്ള കോൺഗ്രസ് ആണ്. എനിക്കൊന്ന് നൂറ്റി നൂറ്റി പതിനാല് വർഷം മറ്റേ ആയിട്ടുള്ള സി വി രാമനെ പോലുള്ള മഹത് വ്യക്തികൾ ആധ്യക്ഷ്യം വഹിച്ച സയൻസ് കോൺഗ്രസ്.
ലക്ഷ്യം വഹിച്ച കോൺഗ്രസ്
ഈ സയൻസ് കോൺഗ്രസിനെ കുറിച്ചൊരു പുസ്തകം വായിക്കുമ്പോൾ വളരെ രസകരമായ ഒരു കാര്യം എൻ്റെ മനസ്സിലേക്ക് വന്നു.
വായിക്കുമ്പോൾ രസകരമായ ഒരു കാര്യം മനസ്സിലാക്കി.
ഇന്ത്യയിലെ ഭരണാധികാരികളിൽ ഏറ്റവും കൂടുതൽ ശാസ്ത്രബോധം, യുക്തിബോധം പ്രകടിപ്പിച്ചൊരു ഭരണാധികാരി ജവഹർലാൽ നെഹ്റു ആയിരുന്നു എന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമില്ല.
ഭരണാധികാരികളിൽ ഏറ്റവും കൂടുതൽ ശാസ്ത്രബോധം, യുക്തിബോധം ഭരണാധികാരി ആർക്കും കമ്മ്യൂണിസ്റ്റുകാർക്ക് ഞങ്ങൾക്ക് തർക്കമില്ല, ആർക്കും തർക്കമില്ല.
നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർക്കും ഞങ്ങൾക്ക് തർക്കമില്ല, ആർക്കും തർക്കമില്ല. ഇവിടെ തർക്കമില്ലല്ലോ, ആർക്കുമില്ലല്ലോ.
തർക്കമില്ല.
ജവഹർലാൽ നെഹ്റു ആയിരുന്നു.
ജവഹർലാൽ നെഹ്റു
പക്ഷെ സി വി രാമൻ പറഞ്ഞു
ശ്രീരാമൻ പറഞ്ഞു,
നെഹ്റു ഒക്കെ ശരിയാണ്, പക്ഷെ എങ്കിൽ പോലും ശാസ്ത്ര കോൺഗ്രസിന്റെ
ശരിയാണ്, പക്ഷേ എങ്കിൽ ശാസ്ത്ര കോൺഗ്രസിന്റെ
തലപ്പത്തേക്ക് വരാനുള്ള ഒരു പ്രാഗൽഭ്യം, ശാസ്ത്രബോധം ജവഹർലാൽ നെഹ്റുവിനുണ്ടോ എന്ന് സി വി രാമൻ ശങ്കിച്ചു.
പ്രാഗൽഭ്യം, ശാസ്ത്രബോധം ഉണ്ടോ എന്ന് ശ്രീരാമൻ ശങ്കിച്ചു.
ഞാൻ പറഞ്ഞു വരുന്നത് ശാസ്ത്ര കോൺഗ്രസിന്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ്.
പ്രാധാന്യത്തിൽ
അങ്ങനെ ഭരണഘടനയിൽ എഴുതി വച്ച ശാസ്ത്ര ബോധം ഇന്ത്യൻ ശാസ്ത്ര കോൺഗ്രസ് എവിടെ എത്തിയെന്നിപ്പോ പരിശോധിക്കുമ്പോൾ ഈ ഭരണഘടന എങ്ങനെയാണ് ബി ജെ പി കൈകാര്യം ചെയ്യുന്നത് മനസ്സിലാകും.
ശാസ്ത്ര ബോധം പരിശോധിക്കുമ്പോൾ എങ്ങനെയാണ് ബി ജെ പി കൈകാര്യം ചെയ്യുന്നത്?
കഴിഞ്ഞ ശാസ്ത്ര കോൺഗ്രസ്സിൽ ചില പ്രബന്ധങ്ങൾ അവതരിപ്പിക്കപ്പെട്ടു.
കോൺഗ്രസില് പ്രബന്ധങ്ങൾ അവതരിപ്പിക്കും.
ഒരു പ്രബന്ധം ഞെട്ടിപ്പോകും.
ഒരു പ്രബന്ധം ഞെട്ടിപ്പോകും.
എന്തായിരുന്നു ഒരു പ്രബന്ധം?
എന്തായിരുന്നു ഒരു പ്രബന്ധം?
ഈ നാസയുണ്ട്, അമേരിക്കയുടെ ഏജൻസി നാസ. ഈ മാർസ്, ചൊവ്വയുടെ ചില ദൃശ്യങ്ങൾ പകർത്തിയപ്പോൾ ഈ ഹെൽമെറ്റിന്റെ രൂപത്തിലുള്ള എന്തോ ചില ചിത്രങ്ങൾ കണ്ടു.
ചൊവ്വയുടെ ദൃശ്യങ്ങൾ പകർത്തിയപ്പോൾ ചിത്രങ്ങൾ ഹെൽമെറ്റ്
ഹെൽമെറ്റിന്റെ രൂപത്തിലുള്ള അവരാ ചിത്രങ്ങളൊക്കെ എല്ലാവർക്കും അയച്ചു കൊടുക്കും, സ്വാഭാവികമായിട്ടും ഭാവി ഗവേഷണത്തിന് സഹായകരമാകട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട്.
സ്വാഭാവികമായിട്ടും ഭാവി മാകട്ടെ എന്ന് വിചാരിച്ചു.
ശാസ്ത്ര കോൺഗ്രസ്സിൽ ഒരു പണ്ഡിതൻ ഒരു പ്രബന്ധം അവതരിപ്പിച്ചു.
കോൺഗ്രസിൽ പണ്ഡിതൻ പ്രബന്ധം അവതരിപ്പിച്ചു.
നാസയുടെ നൂതനമായ ക്യാമറയിൽ പകർന്ന് പകർത്തപ്പെട്ട ദൃശ്യമെന്ന് പറയുന്നത്
നാസയുടെ ക്യാമറയിൽ പറയുന്നത്
മഹാഭാരത യുദ്ധകാലത്ത് ഒരു രാജാവിന്റെ തലയിൽ നിന്ന് തെറിച്ചു പോയ ഹെൽമെറ്റാണ്.
ഭാരത കാലത്ത് പോയ ഹെൽമെറ്റാണ്.
മഹാഭാരത യുദ്ധകാലത്ത് ഒരു രാജാവിന്റെ തലയിൽ നിന്ന് തെറിച്ചു പോയ ഹെൽമെറ്റാണ് നാസയുടെ ക്യാമറയിൽ കിട്ടിയതെന്ന്.
കാലത്ത് പോയ ക്യാമറ.
ഇത് ഏതെങ്കിലും ഒരു വ്യക്തി ഏതെങ്കിലും കവല, ഇപ്പൊ ഇവിടെ ഒരു വിശ്വ ഹിന്ദു പരിഷത്തുകാരനോ ആർ എസ്സുകാരനോ ഇവിടെ ഒരു കവലയിൽ ഒരു പ്രസംഗം നടത്തുമ്പോൾ പറഞ്ഞതാണെങ്കിൽ പ്രശ്നമില്ല.
കവലയിൽ പറഞ്ഞതാണെങ്കിൽ പ്രശ്നമില്ല.
സി വി രാമനെ പോലുള്ള ലോകത്തിന്റെ നെറുകയിൽ സ്ഥാനം പിടിച്ച ശാസ്ത്രജ്ഞന്മാർ അധ്യക്ഷം നൽകിയ ശാസ്ത്ര കോൺഗ്രസിൽ അവതരിപ്പിക്കപ്പെട്ട ഒരു പ്രബന്ധത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്.
രാമനെ പോലുള്ള ലോകത്തിൽ സ്ഥാനം പിടിച്ച ശാസ്ത്രജ്ഞന്മാർ അധ്യക്ഷം നൽകിയ
കഴിഞ്ഞ ദിവസം നമ്മുടെ I I ടിയുടെ ഡയറക്ടർ ആരാണ്?
കഴിഞ്ഞ ദിവസം നമ്മുടെ I I ടിയുടെ ഡയറക്ടർ ആരാണ്? ആരാണ് മദ്രാസ് I I T ഡയറക്ടറായിട്ടുള്ള ആൾ
മദ്രാസ് I I ടിയുടെ ഡയറക്ടറായിട്ടുള്ള ആളൊരു കാമകോടി പറഞ്ഞൊരു പ്രസ്താവനയുണ്ട്, വായിച്ചിരുന്നാ?
പ്രസ്താവന വായിച്ചിരുന്ന
എൻ്റെ അച്ഛൻ്റെ അസുഖം മുഴുവൻ മാറ്റുന്ന എന്താണ്?
എന്താണ് എന്താണ്
എന്താണ്? ഗോമൂത്രം കഴിച്ചിട്ടാണ്.
ഗോമൂത്രം കഴിച്ചത്.
I I T director, ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാപനമാണ് I I T എന്ന് പറയുന്നത്. അതിന്റെ തലപ്പത്തുള്ളയാൾ പറയുന്നു, ഗോമൂത്രം കഴിച്ചിട്ടാണ് എൻ്റെ അച്ഛൻ്റെ അസുഖം പോകുന്നത്. ഇന്ത്യയിലെ എല്ലാ ശാസ്ത്ര സ്ഥാപനങ്ങളുടെയും പഠനത്തിൽ പറയുന്നുണ്ട്, ഇതുപോലുള്ള സാധനമൊന്നും ഉപയോഗിക്കരുത്, അതിൽ ഒരുപാട് ബാക്ടീരിയാസ് ഉണ്ട്, അതൊന്നും അങ്ങനെ എടുത്ത് കുടിക്കരുത് എന്ന്. പക്ഷേ I I ടിയുടെ ഡയറക്ടറാണ് പറയുന്നത്. പക്ഷെ എനിക്ക് അത്ഭുതമില്ല. എന്താ കാരണം എന്നറിയോ? ഇന്ത്യൻ പ്രധാനമന്ത്രി തന്നെ എന്താ പറഞ്ഞത്? മൂപ്പർ സാധാരണ മനുഷ്യന്മാർ ജനിച്ച പോലെ ജനിച്ച ഒരാളല്ല. അമ്മയുടെ ഗർഭപാത്രത്തിലൊന്നും കടന്നിട്ടില്ല, മുകളിൽ നിന്ന് ഭൂജാതനായ ആളാണ്. നമ്മളൊക്കെ അമ്മയുടെ ഗർഭപാത്രത്തിൽ കടന്ന് ജനിച്ചിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ അങ്ങനെ പറയുന്ന ഒരാൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ട് നിൽക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കീഴിലുള്ള ഒരു സ്ഥാപനത്തിന്റെ ഡയറക്ടർ ഗോമൂത്രം കഴിച്ചാൽ അസുഖം പോകുമെന്ന് പറഞ്ഞതിന് എനിക്ക് ഒരു അത്ഭുതമില്ല. നമ്മുടെ രാജ്യം എങ്ങോട്ടെത്തി എന്ന് നോക്കുക.